കൊട്ടാരക്കര ഇപ്പം നല്ല ചൂടാണ്. അപ്പോൾ ഒരു വെറൈറ്റിക്ക് കേക്ക് കഴിക്കാൻ ഇറങ്ങിയതാണ്. അത് ഒരു ഹോം മെയ്ഡ് കേക്ക് തന്നെ ആയാലോ. അപ്പോൾ നമ്മളിപ്പം പോകുന്നത് ഡാനീസ് കേക്ക് ഹൗസിലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം MC റോഡിൽ ട്രാഫിക് സിഗ്നലിന് തൊട്ടടുത്ത് ക്ലാസിക് മൊബൈൽസിനോട് ചേർന്നാണ്. അപ്പോൾ നമുക്ക് ആ ഷോപ്പിനുള്ളിലേക്ക് പോകാം. അവിടെ കുറേ ഹോം മെയ്ഡായിട്ടുള്ള വേറെ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. അത് നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് കടയ്ക്കുള്ളിലേക്ക് പോകാം. കേക്ക് ഒത്തിരി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ആകെ മൊത്തം ഞാൻ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്. എങ്കിൽ പോലും ഏറ്റവും എടുത്തു പറയേണ്ടത് ചീസ് കേക്കിൻ്റെ കുറേ വെറൈറ്റീസ് കാണുന്നുണ്ട്. കൊട്ടാരക്കര അങ്ങനെ ചീസ് കേക്ക് വെറൈറ്റീസ് അങ്ങനെ കണ്ടിട്ടില്ല. ലോട്ടസ് ബിസ്കോഫ് ചീസ് കേക്ക് ഉണ്ട്, ചീസ് കേക്ക് ഉണ്ട്, ചോക്ലേറ്റ് ചീസ് കേക്ക് ഉണ്ട്, മിനി ഹെഡ് ചീസ് കേക്ക് ഉണ്ട്. അപ്പോൾ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടത് ചീസ് കേക്ക് എന്നാണ്ട് ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതോടൊപ്പം തന്നെ വേറൊരു ഇതും കൂടെ നോക്കാം. അങ്ങനെ കുറേ ഉണ്ട്. ഒരു മിൽക്ക് കേക്കും കൂടെ ട്രൈ ചെയ്യാം. അതിനകത്തൊരു സ്ട്രോബെറി ഒക്കെ ഉണ്ട്. സ്ട്രോബെറി എൻ്റെ ഫേവറേറ്റാണ്. ഷോപ്പുകാർ തന്നെ എനിക്ക് സജസ്റ്റ് ചെയ്തത് ബ്രൗണി എന്ന് പറയുന്നത് ജസ്റ്റ് സിമ്പിൾ കേക്കാണ്. അതിൻ്റെ മുകളിൽ ഒരു ഓറഞ്ച് പീസൊക്കെ വെച്ച് ഡിസ്പ്ലേ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ബർത്ത്ഡേ കേക്ക്സിൽ ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ് ഫോറസ്റ്റ് അങ്ങനെ നോർമലായിട്ടുള്ള എല്ലാ കേക്ക്സും ഉണ്ട്. അതിലെടുത്തു പറയേണ്ടത് ഹാഫ് kg മുതൽ കേക്ക് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. വീണ്ടും ഞാൻ കൺഫ്യൂഷനായി ഇതിനകത്ത് ഏത് സെലക്ട് ചെയ്യണമെന്നുള്ളത്. എങ്കിൽ പോലും അലിയ ഭട്ടിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മിൽക്ക് കേക്ക് നമുക്ക് ആദ്യം ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ അതിനകത്ത് മിൽക്ക് സോസൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫുള്ളി ഹോം മെയ്ഡ് ആയതുകൊണ്ട് നമുക്ക് ഈ ഹോം മെയ്ഡ് ടേസ്റ്റ് പ്രത്യേകം അറിയാൻ തന്നെ ഉണ്ട്. ഓവറായിട്ടുള്ള ഷുഗർ ഇല്ല. അപ്പോൾ അത് കഴിക്കുമ്പോൾ നമുക്കറിയാം. അതുകൊണ്ട് ഈ ഒരു പീസ് കേക്ക് കട്ട് ചെയ്ത് ഈ മിൽക്ക് സോസിനകത്ത് ഒന്ന് കവർ ചെയ്ത് അടുത്തതായിട്ട് ട്രൈ ചെയ്യുന്നത് ബ്രൗണിയാണ്. ചോക്ലേറ്റ് ബ്രൗണിയാണ്, സ്പെഷ്യൽ ബ്രൗണിയാണ്. പിന്നെ ടോപ്പ് വിത്ത് ഓറഞ്ച്. അപ്പോൾ ഓവർ ഹീറ്റും അല്ല, കുറവും അല്ല. അപ്പോൾ ആ ഒരു മീഡിലാണ് നിൽക്കുന്നത്. അതിൻ്റെ കൂടെ അതിൻ്റെ മേളിൽ ഇരിക്കുന്ന ഓറഞ്ച് കൂടെ അങ്ങ് കഴിക്കാം. അപ്പോൾ നല്ല കോംബോ ആവും. ഇതൊക്കെ സ്പെഷ്യൽ കോംബോ കേട്ടോ. അപ്പോൾ ഡാനി കേക്കിന് ഇത്തരത്തിലുള്ള ഡിസേർട്ട് വരാൻ കാരണം അവർ കാറ്ററിങ്ങിനകത്തും ഡിസേർട്ട് അങ്ങനെയുള്ള മെനൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിൽ കുറേ വെറൈറ്റി കേക്ക് ഡിസേർട്ട് മെനുവും ഇതിനോടൊപ്പം ഉണ്ട്. അറ്റ് ലാസ്റ്റ് നമ്മൾ ട്രൈ ചെയ്യുന്നത് ആദ്യം സെലക്ട് ചെയ്ത ചീസ് കേക്കിലെ ബ്ലാക്ക് കറൻ്റ് ആണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. ഡാനീസ് കേക്ക് ഹൗസിൻ്റെ ഈസ്റ്റർ സ്പെഷ്യൽ ബോക്സ് ആണ്. അപ്പോൾ ഇതിനകത്ത് വരുന്നതെന്ന് പറയുന്നത് white truffle, red velvet, black chocolate. അപ്പോൾ ഈ മൂന്ന് ഇതും കൂടാണ് വരുന്നത്. 250-ക്കാണ് സാധാരണ ഇവിടെ വരുന്നത്. ഇപ്പോൾ ഈസ്റ്റർ സ്പെഷ്യലായിട്ട് 180-ക്കാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഒരിക്കലും മിസ് ചെയ്യരുത്. ഈ മൂന്ന് കോംബോ കൂടാണ് ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്.
മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും ക്വാളിറ്റിയുള്ള ഐറ്റംസ് ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ കേക്ക് മേക്ക് ചെയ്യുന്നത്. എല്ലാ ഇൻഗ്രീഡിയൻസും ഏറ്റവും ടോപ്പ് തന്നെ നമ്മളെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ടൈപ്പ് ഓഫ് കേക്ക് ഇവിടെ അവൈലബിൾ ആണ്. മെയിൻലി നമ്മൾ ഡിസൈനർ കേക്കുകളാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. First birthday, വെഡ്ഡിങ് കേക്കുകൾ, ബർത്ത്ഡേ പാർട്ടികൾ, എല്ലാ ടൈപ്പ് ഓഫ് ഡിസൈനർ കേക്കുകൾ ഇവിടെ നമ്മൾ ചെയ്യും. ഡിസൈനർ കേക്ക് നമുക്ക് പ്രീ ബുക്കിങ്ങിന് ആവശ്യമാണ്. അല്ലാത്ത കേക്കുകൾ, നോർമൽ കേക്ക്സ് എല്ലാം തന്നെ നമ്മുടെ ഷോപ്പിൽ എപ്പോഴും അവൈലബിൾ ആണ്. ഷോപ്പിൽ അവൈലബിൾ അല്ലാത്ത കേക്കുകൾ നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു 40+ വെറൈറ്റി കേക്കുകൾ അവൈലബിൾ ആണ്. അത് നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒരു 30 മിനിറ്റ്സിനുള്ളിൽ നമ്മൾ ലൈവായിട്ട് തന്നെ ചെയ്തു തരുന്നതായിരിക്കും. ക്വാളിറ്റിക്ക് അനുസരിച്ച് ഇമ്പോർട്ടഡ് ചോക്ലേറ്റും കാര്യങ്ങളാണ് നമ്മൾ യൂസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ വെച്ചിട്ട് നമ്മൾ ഏറ്റവും മാക്സിമം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏറ്റവും മൂവിംഗ് ഉള്ളത് നമുക്ക് Belgium chocolate, Spanish delight, tender coconut, ഇതൊക്കെയാണ് നമ്മുടെ ഏറ്റവും മൂവിംഗ് ആയിട്ടുള്ള നമ്മുടെ കേക്ക്സ് വരുന്നത്. ചീസ് കേക്ക്സിന്റെ എല്ലാ വെറൈറ്റി നമുക്ക് ലഭ്യമാണ്. ചീസ് കേക്ക് ഫുള്ളായിട്ട് വേണ്ടവർ ഒരു 2 ഡേയ്സ് മുന്നേ നമുക്ക് ഓർഡർ തരണം. നമ്മൾ കാറ്ററിംഗുകാർക്ക് വേണ്ടിയിട്ട് പ്രത്യേക മെനു ഉണ്ട്. ഇവന്റ്സ് കുറച്ച് സ്പെഷ്യൽ ആക്കാൻ വേണ്ടിയിട്ട്, വെഡിങ് അല്ലെങ്കിൽ കുറച്ച് സ്പെഷ്യൽ ആക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഡെസേർട്സും നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ. വെഡിങ്ങിനുള്ള ഗിഫ്റ്റ് ഹാമ്പേഴ്സ്, ബർത്ത്ഡേക്കുള്ള ഗിഫ്റ്റ് ഹാമ്പേഴ്സ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. ബഡ്ജറ്റ് അനുസരിച്ച് നമ്മൾ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് അവൈലബിൾ ആണ് ഇവിടെ. അതുപോലെ കേക്കുകളുടെ ഡെലിവറി ഇവിടെ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ ഫ്രീ ഡെലിവറിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 5 കിലോമീറ്ററിന് അപ്പുറത്തേക്ക് നമ്മൾ ഡെലിവറി അവൈലബിൾ ആണ് നമുക്കിവിടെ. ഓൺലൈൻ കസ്റ്റമേഴ്സിൻ്റെ ഓർഡേഴ്സും കാര്യങ്ങളും എല്ലാം നമുക്ക് ചെയ്യും. അതിന് പ്രത്യേക ടീമുണ്ട് ഇവിടെ നമുക്കെല്ലാം ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. കസ്റ്റമറിൻ്റെ ഇഷ്ടം അനുസരിച്ച് നമ്മളത് ഡിസൈൻ ചെയ്ത് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കുറച്ച് മോഡൽസ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ അവൈലബിൾ ആണ്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ എല്ലാ ഓഫേഴ്സും ഡെയിലി നമ്മൾ കേക്കുകൾക്ക് ഓഫർ ഇടുന്നുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമ്മൾ അപ്ഡേറ്റഡ് ആണ്.
ഡാനീസ് കേക്ക് ഹൗസിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇപ്പോൾ ഒരു കോൺടെസ്റ്റ് നടക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇൻസ്റ്റാഗ്രാം പേജിൽ കയറുക. അപ്പോൾ അതിനകത്തൊരു പോസ്റ്റ് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കമൻറ്റ് ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെടുന്ന 5 പേർക്ക് 1000 രൂപയുടെ ഡാനീസ് കേക്ക് ഹൗസിൻ്റെ സ്പെഷ്യൽ ഹോം മെയ്ഡ് കേക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്.
പ്രീമിയം കേക്ക്.
മാർച്ച് 31 വരെയാണ്. തീർച്ചയായിട്ടും നിങ്ങളത് വിസിറ്റ് ചെയ്യുക. നമ്മൾ ഷോപ്പിൽ ഇപ്പോൾ ഇവിടെ ഡൈനിങ് ഉണ്ട്, ചെറുതായിട്ട് കേക്കിൻ്റെ മെനു മാത്രമാണ്. അതുകൊണ്ട് ഒന്ന് റിലാക്സ് ചെയ്ത് ഫ്രണ്ട്സുമായിട്ടും കപ്പിൾസുമായിട്ടും വന്നിരുന്ന് ഇവിടെ സ്പെൻഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ പ്രേക്ഷകർക്കും നന്ദി. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.